ഒരു ഗഡു പെൻഷൻ കൂടി അനുവദിച്ചു എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. സാമൂഹിക സുരക്ഷാ പെൻഷനാണ് അനുവദിച്ചിരിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. ഇന്ന് മുതൽ പെൻഷൻ ലഭിച്ചു തുടങ്ങുമെന്ന് ധനമന്ത്രി അറിയിച്ചു. അറുപത്തിരണ്ട് പോയിന്റ് ആറ് ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലേക്കും എത്തി പെൻഷൻ കൈമാറും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ കൃത്യമായി പെൻഷൻ തുക ലഭിക്കുന്നുണ്ട്. ആ രീതിയിൽ ഇനിയും തുടരും. പെൻഷൻ തുക വർദ്ധിപ്പിക്കുന്നില്ല, പകരം ഉള്ള പെൻഷൻ ശരിയായ രീതിയിൽ നൽകുകയാണ് ചെയ്യുന്നത് എന്ന് സർക്കാർ അറിയിച്ചു. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വർഷത്തിൽ കൃത്യമായി മസ്റ്ററിംഗ് ചെയ്താൽ മാത്രമേ തുക ലഭിക്കുകയുള്ളൂ. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ കൃത്യമായി തന്നെ പെൻഷൻ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ തുടർന്നും നിങ്ങൾക്ക് മുടങ്ങാതെ പെൻഷൻ ലഭിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മസ്റ്ററിംഗ് മുടങ്ങാതെ ചെയ്തിരിക്കണം. ഈ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ എല്ലാ മാസവും ഇരുപതാം തീയതിക്ക് മുന്നോടിയായിട്ട് അക്ഷയ കേന്ദ്രങ്ങളിൽ മസ്റ്ററിംഗ് ചെയ്ത് നൽകുന്നതാണ്. എല്ലാവരും ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക.